കേട്ടോ. ഫാസ്ടാഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരാവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് സ്പോട്ടിൽ റെഡിയാക്കി കൊടുക്കുന്ന പറയുന്നത്. ആ വണ്ടിയുടെ RC book, അതുപോലെ പാൻ കാർഡ്, പിന്നെ ലൈസൻസ് കേട്ടോ. ലൈസൻസ്, അതുകൂടാതെ നിങ്ങളുടെ വണ്ടി വേണം കേട്ടോ. വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് നമ്പറൊക്കെ നോക്കി ചെയ്തുകൊണ്ട് അവർക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളത് കോഴിക്കോട് ടോൾ ഗേറ്റിൽ എടുത്താട്ടോ. രാത്രിയിലുള്ള ഈ കാഴ്ച കണ്ടപ്പേ ഇവിടുത്തെ രാത്രിയിലെ കാഴ്ച ഒക്കെ ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടോ. രാത്രിയിലെ കാഴ്ച കണ്ടപ്പേ വീഡിയോ എടുക്കാതെ പോകാൻ പറ്റില്ല കേട്ടോ. എന്താ ഹലല്ലേ നമ്മുടെ ടോൾ ഗേറ്റൊക്കെ കൂടി സെറ്റപ്പ്, വാഹനങ്ങൾ പോണ പോക്കണ്ട. അപ്പൊ സ്നേഹിതന്മാരെ ഒന്ന് ലൈക്ക് ചെയ്താൽ ഈ ഇൻട്രോ, എൻ്റെ ഫേസ് കാട്ടിയുള്ള ഇൻട്രോ ഞാൻ ഈ വീഡിയോയിലോട്ടോ ഒഴിവാക്കി കേട്ടോ. പെട്ടെന്ന് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഒന്ന് നോക്കണ്ട. നമ്മൾ ആറുവരിപ്പാതയിലെ nh66 നമ്മുടെ കോഴിക്കോട് വരുന്ന രണ്ടാമത്തെ ടോളാണിത്. ഒന്ന് വടകര ഭാഗത്ത് വരുന്നുണ്ട്, രണ്ടാമത് കോഴിക്കോട്. ഇതാ ഇവിടെ നമ്മുടെ പന്തിരങ്കാവിനും നമ്മുടെ ഈ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ഇടക്കായിട്ട് വരുന്ന ഒരു ടോള്, രണ്ട് സെക്ഷനായിട്ട് വരുന്ന ടോള്. രാത്രിയിലെ കാഴ്ച അത്ഭുതപ്പെടുത്തട്ടോ. ഇതൊക്കെ നമ്മുടെ കോഴിക്കോട് തന്നെ ആണോന്ന് തോന്നിപ്പോവും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ, എന്ത് രസമാണ് കാണാൻ. ദുബായിലൊക്കെ പോയ മാതിരി ഉണ്ട് അല്ലേ? ഇതൊന്നല്ല കേട്ടോ, കാലിക്കറ്റ് ബൈപ്പാസ് മൊത്തത്തിൽ മാറാൻ പോവുക കേട്ടോ. മൊത്തത്തിൽ മാറാൻ പോവാണ്. 2030 ആകുമ്പോഴേക്കും കോഴിക്കോട് വേറൊരു ടൗണ് ഇവിടെ രൂപപ്പെട്ടിരിക്കും. ഇപ്പം തന്നെ ഏകദേശം തുടക്കം കുറിച്ച് കഴിഞ്ഞു. കോഴിക്കോടിൻ്റെ പ്രധാന കേന്ദ്രമായിട്ട് മാറുന്ന നമ്മുടെ ഹൈലൈറ്റ് ഏരിയ കേട്ടോ. എന്ത് രസാലേ നോക്കി, തെങ്ങിൻ്റെ മുകളിലേക്ക് ലൈറ്റ് അടിച്ചിട്ട് നല്ല ഹരല്ലേ കാണാന്. രാത്രിയിലുള്ള കാഴ്ച നല്ല ഹരണ്ട് കാണാന്. ഇപ്പൊ നമ്മുടെ ഈ സർവീസ് റോഡിലൊക്കെ മൊത്തത്തിൽ പ്രശ്നം കേട്ടോ. സർവീസ് റോഡിൽ ഈ സർവീസ് റോഡിന്റെ വീതിയാണ്, ഒരു ബൈക്ക് വരുമ്പോൾ തന്നെ ഏകദേശം അവിടെ ഫില്ലാവണ രൂപത്തിലാണ്. കണ്ടോ നമ്മുടെ സർവീസ് റോഡിൽ ഈ വാഹനത്തിരക്ക് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡ് മൊത്തത്തിൽ ബ്ലോക്ക് ആവണ കാഴ്ചയാണ് ഇപ്പം നമ്മൾ ഈ ടോള് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നം കേട്ടോ. സർവീസ് റോഡ് അതിനനുസരിച്ചുള്ള വീതി ഇല്ലാത്തതാണ് വലിയ പ്രശ്നം. രണ്ട് വരി പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 8 മീറ്റർ കറക്റ്റ് വേണം. എന്നാൽ തന്നെ രണ്ട് വരി പാത കറക്റ്റ് വലിയൊരു വാഹനമൊക്കെ സൈഡായാൽ പോലും സൈഡാക്കി നിർത്തിയാൽ പോലും അത് അതിലൂടെ പോകാം, മറ്റുള്ള വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇപ്പം 5 മീറ്റർ 6 മീറ്റർ അങ്ങനെയുള്ള ഏരിയകളൊക്കെയാണ് കാഴ്ചകളാണ് ഇപ്പോൾ നമ്മുടെ സർവീസ് റോഡിലൊക്കെ കാണാൻ പറ്റുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഡ്രെയിനേജിൻ്റെ വർക്ക് പറ്റ ക്ഷീണമാണ്. അതിൻ്റെ മുകളിൽ കൂടെ വാഹനങ്ങൾ അധികം കയറ്റാതെ പോകുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ കടകടകളെ നന്ദി പോകണം. അവിടെ ടോൾ ഗേറ്റിൻ്റെ സൗന്ദര്യം നോക്കി നിങ്ങൾ, എന്ത് രസാലേ. വാസ്കോഡഗാമ കാപ്പാട് കപ്പലിറങ്ങിയ ഒരു ചിത്രാട്ടോ. പായ്ക്കപ്പൽ അടിപൊളി.
അവിടെ സെക്യൂരിറ്റി ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതാ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഇവിടൊക്കെ ഫുള്ളാവട്ടെ വാഹനങ്ങൾ ഇങ്ങനെ വരിക്കി വരിക്കി ഇങ്ങനെ നിൽക്കണ കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഇത് നോക്കി നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് ചിത്രങ്ങൾ ഹൈലൈറ്റ്. ഇവിടെ ഒരുപാട് വികസനങ്ങൾ ഇങ്ങനെ 60 നില ഹൈറ്റുള്ള ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ ഇവിടെ ആരംഭിച്ചു എന്ന് കേട്ടു. എവിടാന്ന് എനിക്കറിയില്ല, അവിടെ ഒരു ന്യൂസിൽ അങ്ങനെ കേട്ടു കേട്ടോ. ഇവിടെ ഈ ഭാഗത്ത് ഒരു 40 ലെയറുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇതാ ഒരു ലെയറാകാൻ പോകുന്നുണ്ട്. അതിൻ്റെ നമ്മുടെ ഗാലക്സി ബിൽഡിങ്ങിൻ്റെ 40, അതായത് ലൈറ്റ് കാണണമെങ്കിൽ വർക്ക് അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ക്രെയിൻ്റെ ലൈറ്റാട്ടത്, അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ 50 നിലകളുള്ള ബിൽഡിങ്ങുകൾ ഒരു 10 എണ്ണത്തിലും മേലെ ഈ ബൈപ്പാസിൽ ഇങ്ങനെ വരുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പിന്നെ 5 സ്റ്റാർ ഹോട്ടലുകൾ, പിന്നെ ഒരു സ്റ്റേഡിയമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാവൂലേ, ഹൈ ലെവലാവും. പിന്നെ അതുകൂടാതെ 80 നിലയുള്ള ടിൻ ടവർ, അതിവിടെ എവിടെയൊക്കെയാണ്, അതിൻ്റെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ല. അതൊക്കെ ഏതാനും വർഷങ്ങളോ മാസങ്ങളൊക്കെ നമുക്ക് ആകുമ്പോൾ അങ്ങനെ ആരംഭിക്കും. ഒക്കെ നമ്മളെ കണ്ണിൽപ്പെട്ടാൽ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയ്ക്കും വികസനങ്ങൾ നടക്കുന്നൊരു ഏരിയയാണ് നമ്മുടെ കാലിക്കറ്റ് ബൈപ്പാസ്. NH66 28 കിലോമീറ്ററുള്ള കാലിക്കറ്റ് ബൈപ്പാസ് ഏകദേശം ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഒരു സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോ, ബൈക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ ഇറങ്ങൂല കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടി അങ്ങനെ വിടൂല. വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുണ്ട്. അപ്പം നമ്മുടെ സർവീസ് റോഡ് ഉണ്ടല്ലോ, സർവീസ് റോഡ് 2 വേ ആയിട്ട് തന്നെ ഉപയോഗിക്കുക കേട്ടോ. എല്ലാവർക്കും 2 വേ ആയിട്ട് തന്നെ ഉപയോഗിക്കുക. 1 വേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയൂല. നമ്മുടെ ബൈപ്പാസിൻ്റെ മുകളിൽ 1 വേ ആയിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ഒരുപാട് റോഡുകൾ ക്രോസ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ആളുകൾ എന്തായാലും 2 വേ ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 വേ ആയിട്ട് ഉപയോഗിക്കാമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ആണെങ്കിൽ തന്നെ വളരെ ശ്രദ്ധിച്ചും കണ്ടൊക്കെ പോകേണ്ടി വരും. 7 മീറ്റർ വീതിയേ ഉള്ളൂ ഇപ്പോൾ. അതിൽ വലിയ വാഹനങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓപ്പോസിറ്റ് വന്നിട്ടുണ്ടെങ്കിലൊക്കെ ഭയങ്കര പ്രശ്നം തന്നെ ആയിരിക്കും കേട്ടോ. ഇവിടെ വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് ആറുവരിപ്പാതയിലൂടെ ഇങ്ങനെ പോകാൻ നല്ല ഹരാട്ടോ. കാറുകളൊക്കെ എന്നാ സ്പീഡിലാണ് പോകുന്ന അറിയോ, ഒരു രക്ഷയില്ല.
നമ്മുടെ കാറുകൾക്ക് തീരെഴുതി കൊടുത്ത റോഡാണെന്ന് തോന്നിപ്പോയി ചില നേരം. അജാതി പോക്കാണ് ഇവരൊക്കെ പോകുന്നത്. എന്തായാലും എൻ്റെ കാർ ഡ്രൈവർമാരെ വളരെയധികം ശ്രദ്ധിച്ചോളൂ കേട്ടോ യാത്ര ചെയ്യുമ്പോൾ. അതായത് ഇപ്പൊ 2-3 അപകടങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കേട്ടോ. അതായത് നമ്മളെ വലിയ വാഹനങ്ങളും അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ പെട്ടെന്ന് റോഡ് മേലെ വാഹനം സൈഡാക്കുന്നുണ്ട്. നിങ്ങൾ മുന്നിൽ പോകുന്ന വാഹനങ്ങൾ പെട്ടെന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതുകൂടിയൊക്കെ ശ്രദ്ധിച്ച് പോകണം. അല്ലാതെ 100 120 പോകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് ചവിട്ടിയാലൊന്നും കിട്ടൂല. അപ്പം നിങ്ങളുടെ ജീവൻ നിങ്ങൾ തന്നെ സേഫാക്കുക. ആ ടോളിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം രാത്രിയിലെ കാഴ്ചകൾ. ഇപ്പം തന്നെ നമ്മുടെ ടോളിൻ്റെ സൈഡിൽ മൊത്തം വാഹനങ്ങൾ സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഈ ഭാഗത്തൊന്നും വാഹനങ്ങൾ നിർത്താൻ തന്നെ പറ്റൂല കേട്ടോ. ഇതൊക്കെ നമ്മുടെ ടോളിൻ്റെ ട്രാക്കുകൾ ഓണായി കഴിഞ്ഞാൽ 4 വരി, 1 2 3 4. ഇവിടെ ഒന്നൊരു പാർക്കിങ്ങും നോ പാർക്കിങ് പാടില്ല. ഇതൊക്കെ ഒരു ടോൾ ഓണായി കഴിഞ്ഞാൽ ഒക്കത്തിനും പായിപ്പിക്കും. പിന്നെ ആ സൈഡിൽ നമ്മുടെ വെയിറ്റ് ചെക്ക് ചെയ്യാൻ മാത്രം ഒരു 3-ഓ 4-ഓ വാഹനങ്ങൾക്ക് അങ്ങനെ നിർത്തിയിട്ട് അതിനുള്ള ഒരു അവസരം ഉണ്ടാകും. അത്രേ സ്പേസ് ഉള്ളൂ കേട്ടോ അവിടെ. നമ്മുടെ ഈ ആറുവരിപ്പാത മുകളിൽ ടോളിന് വേണ്ടി വീതി കൂട്ടിയുണ്ടോ കേട്ടോ. നമ്മളെ സൈഡിൽ ആ സർവീസ് റോഡ് തീരെ വീതി ഇല്ലാതായി പോയത്. ഇനിയൊക്കെ സ്ഥലം ഏറ്റെടുത്ത് ഒക്കെ വീതി കൂട്ടേണ്ടി വരും. ഇപ്പം തന്നെ ഭയങ്കര പ്രശ്നമാണ്. കിഴക്ക് ഭാഗത്തുള്ള ടോളിൻ്റെ അടുത്തുള്ള കാഴ്ച കേട്ടോ. അവിടെ ദാ കഥകളി. ഓ ലൈറ്റ്, അതിൽ ലൈറ്റ് ഇട്ട് മനസ്സിലാകുന്നില്ല. എന്തായാലും സ്നേഹിതന്മാരെ, നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ ഉദ്ഘാടനം സെറ്റപ്പായിട്ട് പെട്ടെന്ന് നടക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മളെ ഫാസ്ടാഗ് ശരിയാക്കാത്തവർ ഇവിടെ നിന്ന് ഫാസ്ടാഗൊക്കെ റെഡിയാക്കിക്കോളിട്ടോ. ഫാസ്ടാഗ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് അവരാവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് സ്പോട്ടിൽ റെഡിയാക്കി കൊടുക്കുന്ന പറയുന്നത്. ആ വണ്ടിയുടെ RC book, അതുപോലെ പാൻ കാർഡ്, പിന്നെ ലൈസൻസ് കേട്ടോ. ലൈസൻസ്, അതുകൂടാതെ നിങ്ങളുടെ വണ്ടി വേണം കേട്ടോ. വണ്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് നമ്പറൊക്കെ നോക്കി ചെയ്തുകൊണ്ട് അവർക്കത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം പാൻ കാർഡും RC ബുക്കും അതുപോലെ ലൈസൻസൊക്കെ കയ്യിൽ എന്തായാലും ഉണ്ടാവുമല്ലോ അധികം ആൾക്കാരെ കയ്യിലും. അപ്പം അങ്ങനെയുള്ള ആളുകളൊക്കെ ഫാസ്ടാഗ് ശരിയാക്കാത്തവർ ബാങ്കിലേക്കൊന്നും പോകണ്ട, ഇവിടുന്ന് ബാങ്കിൻ്റെ ഡീറ്റെയിൽസുകളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ശരിയാക്കാത്തവരൊക്കെ ഇവിടെ വന്ന് പെട്ടെന്ന് ശരിയാക്കിക്കോളൂ. ഫാസ്ടാഗ് ആകുമ്പോൾ എന്താ അറിയോ, വലിയ ബ്ലോക്ക് ഇല്ലാതെ പെട്ടെന്ന് പരിപാടി കഴിച്ചിലാവും. പൈസ കൊടുക്കുന്ന പരിപാടി, പൈസ വാങ്ങുന്ന പരിപാടിയൊക്കെ ഉണ്ടാകും. പക്ഷേ ഫാസ്ടാഗ് ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് ഇല്ലാതെ പെട്ടെന്ന് കഴിച്ചിലായി കിട്ടും. വാഹനങ്ങൾ സടപടേന്ന് പറഞ്ഞ് വരില്ലേ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ നമ്മുടെ രാത്രിയിലെ കോഴിക്കോട് ടോളിന്റെ കാഴ്ചകൾ. എന്താ ഹരല്ലേ, ഇവിടെ സൈഡിൽ പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല രസമുണ്ട്.
ഇതുവരെ കാര്യമായിട്ട് ബോർഡുകളൊക്കെ ഇതിൻ്റെ ഇപ്പം അവിടുത്തെ ബോർഡിൽ ചാർജുകളൊക്കെ ഒന്നും എഴുതിയിട്ടില്ല, ചാർജുകളൊക്കെ എഴുതാനുണ്ട്. ഇവിടെയൊക്കെ എന്താ ഫ്രീ ആയിട്ട് പോകുന്ന ആളുകൾക്കുള്ള കാര്യങ്ങളാണ്. അത് മിലിറ്ററി, കേരളത്തിലെ കാര്യമായിട്ട് മന്ത്രിമാർ, പിന്നെ MP-മാർക്ക്, പിന്നെ കാര്യമായിട്ട് മിലിറ്ററിയിലെ എല്ലാ വിഭാഗക്കാർക്കും ടോള് ഫ്രീ ആട്ടോ. പിന്നെ തന്നെ കേരള പോലീസ് അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പല, ഞാൻ അതിൻ്റെ മുമ്പ് വീഡിയോയിൽ മൊത്തത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 10 കിലോമീറ്റർ 20 കിലോമീറ്റർ ചുറ്റളവുള്ള ആളുകൾക്ക് 300 രൂപ കൊടുത്താൽ മാസം സുഖമായിട്ട് പോകാം. ഡെയിലി പോകുന്ന ആളുകൾക്കൊക്കെ അത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ വർഷത്തേക്ക് 3000 റുപ്യ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കും സുഖമായിട്ട് ഇതിലെ ഫ്രീ ആയിട്ട് അങ്ങനെ പോകാം. 240 പ്രാവശ്യം പോകട്ടോ. 3000 റുപ്യ നല്ല ലാഭമുള്ള പരിപാടിയല്ലേ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ രാത്രിയിലെ ടോളിലെ കാഴ്ച. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.